നമുക്ക് കഴിവ് വണ്ടിക്കുള്ള പറയുന്നത്.
വണ്ടി അടിക്കാം അടിക്കാം. ഇവിടെ 4 പേരുണ്ട്. ഇവിടെ അടിക്കണോ? എന്നാ അടിക്കാം.
വണ്ടി
Bro, I am here, bro. I am here. No problem, bro. Hey.
Anna
Yes.
നിങ്ങളെ ലീഗല്ലേ?
ഓക്കേടാ, ഓക്കെ ഓക്കെ, കുഴപ്പമില്ല. It's okay bro. അണ്ണാന്ന് വിളിച്ച് ഒലിപ്പിച്ചോണ്ടായിരുന്നൊരു ടൈം ഉണ്ടായിരുന്നു ബ്രോ. അപ്പൊ അത് മാറ്റിയല്ലേ, കുഴപ്പമില്ല. It's okay.
கண்ணு ரெண்டோ கலங்குதா, நீயே தோண்டிச்சிக்கோ இங்க.
ബാഴകളെ പോയിക്കോണം. അതാ ഞാൻ പറഞ്ഞത് എന്തുവാടാ അത് ഇവിടെ കൊണ്ടിറക്കി.
എടാ,
ഇരുന്നാ
നൈസ്. എന്റെ അമ്മ വാസു ഉണ്ടെന്ന് അവന്റെ പേര്.
ഏ വാസ് ബ്രോ,
ഒന്ന് കവർ ചെയ്ത. മേളിലാളെ വന്നേ, മേളിലാളെ വന്നേ.
Marked a location.
എല്ലാ ലൂട്ടും എടുക്കാൻ പോകും.
സായിപ്പേ വെയിറ്റ്, സായിപ്പേ വെയിറ്റ്, സായിപ്പേ വെയിറ്റ്.
എല്ലാ ലൂട്ടും എടുക്കും ഞാൻ. ഒരു ലൂട്ടും എനിക്കില്ല, ഞാൻ എല്ലാ ലൂട്ടും എടുക്കും. ഒന്നും തരത്തില്ല ആർക്കും.
എടുക്കണം അണ്ണാ, എടുക്കണം എടുക്കണം എടുക്കണം. ആ ധന്മോനെണ്ണ പ്രശ്നമില്ല.
ഓക്കെ
റിക്കോൺ എക്കോ. സായിപ്പേ വാ.
അയ്യോ കുട്ടിയാ.
നോക്ക്, ഫിനിഷ്.
നോ
തമിഴ്
രണ്ട്
ഞാൻ പറയുന്നുണ്ട് മുകളിൽ കേറിയത്.
ഒരാളെ പൊക്ക്, ഒരാളെ പൊക്ക്, റിക്കോൺ പെട്ടെന്ന് പൊക്ക്, പെട്ടെന്ന് പൊക്ക്, പെട്ടെന്ന്. എന്നെ തന്നെ കൂടെ
പൊക്കുന്നില്ലേ? പൊക്കുന്നില്ല തന്നെ.
റീക്കോണിന്റെ സൗണ്ടെല്ലാം പോയി റീക്കോണേ.
ഉണ്ട് ഉണ്ട്.
ഞാൻ പറഞ്ഞല്ലേ രണ്ടാമത് മാർക്ക്.
എനിക്ക് എന്തെങ്കിലും തന്നോ ബ്രോ? ഞാൻ തുറന്നിട്ട് എന്താ ബ്രോ?
Thank you.
ഒന്നും തന്നില്ല ബ്രോ. ടൈലർ ഡ്രോപ്പ് ചെയ്തേ. ആ എസ് ഗിഡ്രോ ഡ്രോപ്പ് ചെയ്തേ.
അണ്ണ എന്നാ വേണ്ട? ആ ഇത് കിട്ടു അന്ന ലെവൽ 2 ആണ്.
ലെവൽ 3, ലെവൽ 3.
ഇതാ ഒരു മിനിറ്റ് നോക്കിയേ.
ആ നിന്റെ അണ്ടി
സായിപ്പേ
ഫുള്ളും ഡാമേജ്.
തുള കാണിക്കാല്ല പറഞ്ഞ മാതിരി. എടാ ഈ കള ഇവനെ ഞാൻ അടുത്തളിക്കുകയും കേട്ടോ. ഇവ കള്ളമായിരുന്ന ഇവൻ ചതിക്കാൻ വേണ്ടി വന്നേക്കണം. ഇവൻ ആദ്യത്തെ കള ഇവൻ അറിഞ്ഞുകൊണ്ട് വന്ന് കളഞ്ഞ ഉള്ള കാര്യം പറയാം.
എന്നാ അണ്ണാ ആരാ എടുത്തേ നോക്കാമല്ലോ. എന്നാ പിന്നെ
മാറി ഈ പോകുന്നേ.
വാ
കേട്ടില്ലേ, അങ്ങോട്ട് പോയി.
സായിപ്പേ.
എടാ ഈ
അവൻ കാരണം കാര്യം പറയാം.
ഓടോ അരുമീന്റെ അടിയും വാങ്ങിയിട്ട് വീണിട്ട് ഓടോ തൃക്കുന്ന.
നീ പോടാ ഉണ്ണേ, പോടാ മായേ.
നിന്റെ മേലെയോ?
എന്റെ മേലെ വന്നിരുന്നു
ഏ കണ്ടായിണ്ട് കാതില്
അവരാതി മോൻ.
അവനല്ല നോക്ക ഈകളെ.
Help!
ആ
മോൻ മനോജ് പ്ലീസ് പിക്ക് മീ. അച്ഛൻ അടിച്ചല്ലോ.
പിന്നെ നമുക്കടിക്കാം.
വേണ്ട വേണ്ട,
Thank you.
അടിക്കണ്ടേ?
Help!
എടാ ഇവന് എടാ ഒന്ന് വന്നടാ റീക്കോണേ.
എടാ ഈ ഞാൻ പറയുന്നുണ്ട് അമ്മ ഇവിടെ. ആ വരുന്നുണ്ട് മുകളില്. മറ്റേ തുറന്നു കേട്ടാ, അത് തുറന്നു കേട്ടാ.
തുറന്നല്ല ഇവനെ അവിടെ മേലെ ആക്കിയിട്ട്.
Thank you.
ഇവന്മാരടിക്കാം.
Bro, she's bro, she's bro, I talk to bro, she's bro.
ഒരാളെ പൊക്ക്, ഒരാളെ പൊക്ക്, ഒരാളെ പൊക്ക് എന്നെ.
Your teammates can still recall you.
ആ മുകളിലുള്ള പന്നിനെ കൊല്ലടാ.
Thank you.
ഇവനോടുള്ള മറ്റവനോടുള്ള നിങ്ങൾ റീകോൺ എടുത്ത്
Bro, she's bro.
ഒരു സ്മോക്ക് ഇട്ടാ.
സ്മോക്ക് ഇട്ട്, സ്മോക്ക് ഇട്ട്, സ്മോക്ക് ഇട്ട് ഇവിടെ.
എടാ
ആ എന്തൊരു കഷ്ടം.
Bro, keep watching. എടാ കില്ല. എടാ she's bro, നാല് പേര് വന്നതാ. ആ അറ്റം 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 ഏറ്റവും അറ്റം അറ്റം അപ്പുറത്തല്ലേ, നേരെ തിരി, തിരിക്കോട് നേരെ തിരി, നേരെ തിരി, അപ്പുറത്ത് ഏറ്റവും അറ്റം മറ്റേ സാധനം എടുത്ത്, മറ്റേ കൂ ആ കൂന്നെടുത്ത് റീക്കോണെ, മറ്റേ കൂന്നെടുത്ത്. എടാ ആര് പോടാ ഉണ്ണ.
ഞാൻ പോകുന്നില്ല. റീകോൾ കിട്ടിയിട്ടില്ല, റീകോൾ കിട്ടിയിട്ടില്ല. പിന്നെ മരിക്കാ വേണ്ട. ഇനി നിങ്ങള് ഇനി ആർക്കും റീകോൾ ഇല്ല, അതാലോചിക്ക.
ഒരാളാണ് റീകോൾ ചെയ്യാൻ പോകുന്നത്.
കൂന്ന് പറയുന്ന കൂതീനെ എടുക്കാം.
നിന്റെ അപ്പന്റെ മറ്റേടുത്ത് അത് തന്നെ.
എടാ മറ്റേ
എടാ എവിടെയാടാ എവിടെയാടാ?
എടാ മറ്റേ
ഫ്രണ്ടിലുണ്ട് ഫ്രണ്ടിലുണ്ട്
കോച്ചിങ് എടുത്തോ?
കൂവത്തില്ല ഈകളെ, മറ്റേ ഈ
ഫ്രണ്ടിലുണ്ട്. അതെ ഇവിടെ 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 ഉണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്.
Marked a location.
എടാ ഈകളെ റിവെഞ്ച് എടുക്കറേ ഇതിൽ എനിക്ക് വേണ്ടി. ഈകളെ അമ്മാര് റീസണബിൾ ആ പ്രോപ്പർ 100%.
അണ്ണാ നിങ്ങൾ ഇടിച്ചെന്നോ അണ്ണാ?
അല്ല നാല് പേര് എന്നെ വട്ടം പറഞ്ഞു, രണ്ട് നോക്കിട്ട്, മൂന്നാമത്തിന് 1 HP, നാലാമത്തിന് 1 HP.
ഇടിച്ചെന്നോ ഇടിച്ചെന്നോ?
അടിക്കണോ ഈകളെ അവന്മാരെ? അവന്മാരെ അടിക്കണോ ഈകളെ? അതുകൊണ്ട് ബുണ്ടാ മോൻ്റെ ഒക്കെ മുന്നേ എനിക്ക് ഡാൻസ് കളിക്കണം. ഒറ്റ കൊണ എന്നെ അന്ന് കൊല്ലല്ലേ അവന്മാരെ കേട്ടാ. ഞാൻ ഒരാ വരട്ടെ കേട്ടാ.
അടി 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 അടി. വാസു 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 വാസു.
അവൻ നിന്റെ അവനടാ ഈകളെ രണ്ടുപേരും നോക്കിട്ടാരേ ഗൈസ്.
അണ്ണ ഒരു വാസുണ്ട്, ഒരു വാസു അണ്ണനുണ്ട് കേട്ടാ. ഉള്ള പറയുന്നതിനെന്നാ.
ഈകളെ ഇവിടെ ഒരു വാസു മതി കേട്ടാ, അത്രേ ഉള്ളൂ.
ഞാൻ റീകോൾ ചെയ്യണ പിന്നീടാ.
റീകോളേ റീകോളേ, ചത്താലും കുഴപ്പമില്ല, എനിക്കടിക്കണം അവന്മാരെ. ഇവിടെ ഒരു വാസു മതി ഈകളെ. അടിക്കടാ കുണ്ണനൊക്കെ പോയിട്ട്
ഈകള് റോഡ് സൈഡിൽ ഒരുത്തൻ വരുന്നുണ്ടേ.
അടിക്കണം ഈകളെ. കുടിഞ്ഞ് ഇവിടെ ഇരി. കൊന്നു കൊല്ലോട്
വാസു വാസു
ഇതല്ല അണ്ണാ വാസു.
മയിരൻ കുഞ്ഞ അവൻ സ്നേഹിതേ പേര് വന്നാ കള മയിരനെയൊക്കെ.
ഈകള് റോഡ് സൈഡിൽ ഒരുത്തൻ വന്നിട്ടുണ്ടേ.
ഈകളെ ഒരുത്തൻ വരുന്നുണ്ടേ. എടാ റീകോൾ എന്നെ ഒന്ന് റീകോൾ ചെയ്തേ.
മെല്ലെ അടിക്കുക.
I'm recalling a teammate.
dance കളിക്കണം കുണ്ണയുടെയൊക്കെ മുന്നിൽ നിന്ന് എനിക്ക്. ആ
എടാ എനിക്ക് മാർക്ക് ചെയ്യാൻ പറ്റത്തില്ല എന്റെ നേരെ ഈ ഫ്രണ്ട്.
ഞാനാണോ മയിരേ? ആ
കഴിഞ്ഞു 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 കഴിഞ്ഞു.
വൈപ്പ് വൈപ്പ് വൈപ്പ്.
ദാ കുന്നേ, നീ എന്നാടാ വിചാരിച്ചേ എന്നെ അങ്ങ് ഊമ്പിട്ട് പോകാന്നുള്ള മയിലേ കുണ്ണേ. എന്നെ ഊമ്പിട്ട് പോകാന്ന് വിചാരിച്ചു കേട്ടോ അവനെ.
ബാക്കിൽ വേറെ ടീമേ, ബാക്കിൽ വേറെ ടീമേ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, ഊമ്പിട്ട് പോകാന്നാ വിചാരിച്ചവൻ എന്നെ.
എടാ ഒരു ഹീലിങ്സ് ഉണ്ട് തന്നെ എടാ എന്റെ സായിപ്പേ.
തരാം തരാം, നിന്നോ.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
നിർത്തിയേ, നിർത്തി നിർത്തി, എന്റെ ഫ്രണ്ടിൽ നിർത്തി. ഞാൻ ക്യാമ്പിങ്
5 പോയിന്റ് ഉണ്ടോ സായിപ്പേ?
ഉണ്ട് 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 ഉണ്ട്, തരാം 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 തരാം.
ആണ്, ഞാൻ ക്യാമ്പിങ് ആണ്, ക്യാമ്പിങ് ആണ്.
എന്നാ എമ്പാൻ ഡ്രോപ്പിലുണ്ട്. ഞാൻ കുണ്ണ ഉണ്ടാക്കിയിട്ട് അങ്ങ് പോകുമെന്ന് വിചാരിച്ചു.
എന്റെ ഫ്രണ്ടുണ്ട്, എന്റെ ഫ്രണ്ടിലുണ്ട്. എല്ലാം എണ്ണോ
നാലെണ്ണം അവിടെയുള്ളേ.
എത്ര പേര്
നാലാളുണ്ടെന്ന് തോന്നുന്നു. എപ്പോ കിട്ടാ?
ചില അടിയടാ അവിടുന്ന്.
ഇല്ലണ്ണ, വെയിറ്റ് വെയിറ്റ്.
ഹെഡ് ഹെഡ് ലിറ്റുണ്ട് എല്ലാം വരെ.
റൂഫിലുണ്ട് ഒരുത്ത, റൂഫിലുണ്ട്.
ഒരുത്തൻ എന്റെ ക്ലോസിനുണ്ട്.
അപ്പൊ റീകോൾ ആക്കാൻ ആരും ഇല്ലേ?
തന്നെ ക്ലോസിലുണ്ട്.
നോക്കടാ അവൻ നിന്റെ മുകളിൽ തന്നെ നോക്കേ.
റീകോൺ എവിടെ ക്ലോസിന് മാർക്ക് ചെയ്ത്?
ഒതാ എന്റെ ഹീലിങ്സ് ഒന്നും ഇല്ല.
എടാ ഇവിടെയല്ലേ ഫുൾ ആളാ. ഇത് വേറെ വേറെ സ്ക്വാഡ്. ഇവർ നിങ്ങൾ മാർക്ക് ചെയ്ത വേറെ സ്ക്വാഡാന്ന്.
ഒതാ
കൊമ്പി കൊമ്പി.
എവിടെ മാർക്ക് ചെയ്ത് റീകോൺ എവിടാ
ഞാൻ പോന്നാ. നിങ്ങള് ഇവിടെ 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 ഇവിടെ
അമ്മ ഹീലേ ഹീലേ.
എന്റെ ഹീലിങ്സ് ഇല്ല, എന്റെ അടുത്തൊന്ന് വാ.
Watch out.
ഇവിടെ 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 എല്ലാം ഉണ്ട്.
റീകോൾ റീകോൾ ആക്കണം.
നോക്കടാ ഈകളെ ഫ്രണ്ടിലെ ഞാൻ ഇട്ടാ
ഞാൻ
അപ്പൊ ലാസ്റ്റ് വേണം ആയിരിക്കൂലേ? ഈഗിൾ രണ്ട് നോക്കിട്ടില്ലേ?
എടാ ഇത് വേറെ വേറെ സ്ക്വാഡാടാ. ഇവനെ ടൈലറെ
മനു പോടാ മയിരെ.
സ്റ്റെപ്പിന്റെ അടുത്തുണ്ട്. ഹീലി ഹീലി.
ഇതേ നോക്കടാ ഈകളെ.
എടാ ഹെൽപ്പ് വേണേ
DBS DBS വേണേ.
I'm recalling a teammate. Thanks.
Yes recon, yes recon ആർത്തരുന്നോ? വാസോടനും കൂടി ആക്കേണ്ടി വരും.
നിങ്ങൾ വന്നാ
വാ സാഹിബേ.
മറ്റേ ഈകളെ പോലെ പോലെ അമ്മ കയറുന്നിടത്തുണ്ട്. ഇവിടെ പോകുന്നു. വരേക്ക് വരേക്ക്. ഓടാ കുന്നേ.
ഇനിയുണ്ട് ഒരു ടീം കൂടെ, ഒരു ടീമുണ്ട് സാഹിബേ. നമ്മൾ നിന്ന ബിൽഡിങ്ങിന്റെ മോളിൽ
ഏ നമ്മളിന്ന് ഇവിടെ അല്ലേ?
എന്റെ അടുത്ത് വന്നവര്.
Watch out.
ദേ ഇറങ്ങുന്നത്. ആ ഇവനാ.
ഒരുത്തൻ പറന്നിറങ്ങി.
അതാ അത് ഈ അണ്ടിയാ.
ഇതിനാ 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 നമുക്ക് കഴിവുണ്ട്.
ദേ വണ്ടി പോന്നു.
അടിക്ക അടിക്ക അടി.
നമുക്ക് വണ്ടിയിലുള്ള പറയുന്ന
ഇവിടെ 4 പേരുണ്ട്. ഇവിടെ അടിക്കണോ?
ഹെഡിങ് ഫുൾ സ്കോഡ്.
ഒന്നാ അടിക്കാം.
എന്നാ വണ്ടിയില്ല, വണ്ടിയില്ല.
ആ
എടാ ഇങ്ങനെ എടാ സായിപ്പേ,
വണ്ടിയില്ല.
ഒരുത്തനോട് ദാ എന്റെ അടുത്ത്
Bro, I am here, bro. I am here. No problem, bro.
എടാ ഇങ്ങനെ കുത്തുപോലെ.
Yes. നീ ഹെഡിങ്ങിന് നീ എന്നെ പ്രേരിപ്പിച്ച് സീരിയസ് എന്നെ പ്രേരിപ്പിച്ചിട്ടാണ് സീരിയസ്ലി പറയാലോ.
അതാരിട്ടെ അതാരിട്ടെ അതാരിട്ടെ. അത് ഞാനല്ല, അത് ഞാനല്ലേ, അത് ഞാനല്ല.
ഞാൻ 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 ഇട്ടിട്ട്
എടാ നീ അതാ ഇവിടെ കുത്തിയാ തീരെ സായിപ്പേ. ദാ ഇവിടെ
Marked a location.
Bro, what is there, bro? എടാ 1v4 ആണോ 1v3 ആണോ ഇവിടെ?
1v4 1v4
Bro, ക്യാ ബ്രോ?
ജാതി അടിയായിരുന്നു കേട്ടോ.
എങ്ങനെ റേറ്റ് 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 അടി റേറ്റ് ഈകളെ.
ഇയാള് എര ഇട്ട് കൊടുത്തിട്ട് 1v4 ഇടുന്ന കേട്ടോ. ഈകളെ എര ഇട്ട് കൊടുക്കും, ഇങ്ങനെ ഇട്ട് കൊടുക്കും, എന്നിട്ട് വേക്കുന്ന് 1v4.
എടാ അത് ഏറെ ഇട്ട് കൊടുത്താണ് ഈകളെ.
അയാൾ
നീ ഹെഡിങ് എന്ന് പറഞ്ഞ എന്നെ പ്രേരിപ്പിച്ച് അങ്ങനാണ് ഞാൻ അവിടെ കൊണ്ട് നിർത്തിയത്.
അല്ലാണ്ട് പിന്നെ
ഹെഡിങ് ആയിരുന്നു.
ആ എന്നെ പ്രേരിപ്പിച്ചു, എന്നെ പ്രേരിപ്പിച്ചിട്ടായവൻ.
ഹെഡിങ് ആന്ന് വെച്ച് നാലാളെ മുമ്പിൽ പോയി
അതാണ് സത്യം പറയാ, എന്നെ
ഞാൻ പേരെടുത്താണേ
ഞാൻ താഴെ വന്ന് അറിഞ്ഞുകൊണ്ട് ഞാൻ കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
സായിപ്പേ.
ഞാൻ നിന്റെ അടുത്തോട്ട് വന്ന് സത്യം പറയാൻ എന്തുകൊണ്ട് നടക്കണേ?
എന്റെ മോളിലാ.
തീർന്ന.
അത്രേ ഉള്ളൂ.
തീട്ടമാരൊക്കെ ഇപ്പൊ തീട്ട വിടുന്ന ആലോചിക്കുമ്പോഴാ മയിലൊരു വിഷമം. സത്യം പറയാലോ, തീട്ടമാരിപ്പൊ തിരിച്ച് തീട്ട വിടും. അത് കാണാൻ എനിക്ക് വയ്യ കേട്ടോ. ഉള്ള കാര്യം പറയാം, എനിക്ക് വയ്യ. ഞാൻ കാണത്തില്ല ഈകളെ.
AWM എടുത്തോ?
ഞാൻ ഉഴപ്പാടാ, ഉള്ള കാര്യം പറയാം, ഞാൻ ഉഴപ്പാ.
അണ്ണാ ഇത്
ഉള്ള കാര്യം പറയാലോ, ഞാൻ ഉഴപ്പാടാ, ഉഴപ്പാ.
ഉണ്ട്
അതെ അതെ.
തീട്ടമാരെ നേരെ തിരിച്ച് തീട്ട വിടുമ്പോ കൊള്ളാം.
ഉണ്ട്.
എനിക്ക് കാണണ്ട, ചാറ്റ് കാണണ്ട. ഈകളെ ഈ 3 പേരെ നീ അടിക്കാ, 3 പേരെ. ഈ 3 പേരെ നീ അടിച്ചാ നോക്കട്ടെ, എന്റെ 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 ജീപ്പിൽ എത്ര ബാലൻസ് ഉണ്ടോ ആ ബാലൻസ് നിനക്ക് നേരെ ഫോർവേഡ് ചെയ്യും. സമ്മതിച്ചോ? സമ്മതിച്ചോ?
വേണ്ട വേണ്ട.
സമ്മതിച്ചോ? എന്റെ ജീപ്പയിൽ കേട്ടാ, എന്റെ ജീപ്പിൽ എത്ര ഉണ്ട്?
എടാ അയാളില്ലടാ. 100.
120 മുഴുവൻ സ്പോട്ടിൽ അയച്ചു തരും ഈകളെ. സമ്മതിച്ചോ? 120 മുഴുവൻ സമ്മതിച്ചു. ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യും ബ്രോ, ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യും.
നാല് പേരുണ്ട് ഇനി, നാല്
ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ?
നാല്.
പറ്റുമോ bro? Challenge is always challenge.
അതെ.
പറ്റുമോ? ഓക്കെ ഓക്കെ ഗൈസ്, ചലഞ്ച് കൊടുത്തിട്ടുണ്ട്.
ആയിക്കോണെ മാർക്ക്
ഈകൾ അക്സെപ്റ്റ് ചെയ്യില്ലോ നോക്കാവേ. ഓക്കെ ഓക്കെ നോക്കാവേ.
Accepted
okay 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 നോക്കാം നോക്കാം.
എത്ര?
4 പേരെ 1v4 ആയിരിക്കണം.
ഞമ്മക്കായാലും ഞമ്മ
1v4 എടുക്കണേ. 1v4.
1v4 അല്ല, മൂന്ന് പേരെന്നാ നീ പറഞ്ഞേ? മൂന്ന് പേരെ അടി.
3 പേര്. ഞാൻ അവിടുന്ന് നമ്മൾ 3 4 പേരുണ്ടെന്ന് വിചാരിച്ചു. 7 പേര് കണ്ടപ്പോൾ നമ്മൾ 4 3 മനസ്സിലായി. അങ്ങനെ വിചാരിച്ചു.
അതെങ്ങനെ നീ അതൊന്നും പറഞ്ഞ
ഡ്രോപ്പ് കൊണ്ട് ലെവൽ 3 വെസ്റ്റ് ഹെൽമെറ്റ് എടുത്തോ.
ബ്രോ 4 പേരെ അടിക്കാൻ പറ്റുമോ ബ്രോക്ക്? ചലഞ്ച് കയ്യിലാണോ? ആ എന്നാ ഓക്കെ, ശരി
അടിക്കാം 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 അടി.
എന്റെ ലെവൽ 1 west ആണ്, level 1 west ആണ്.
ശരി. Let see guys, let see let see.
ആ വെസ്റ്റ് എടുത്തോ. വെസ്റ്റ് ബാക്കിൽ ഇപ്പൊ ഇറങ്ങും, ഓൻ പട്ടം കറങ്ങുന്നു. ഇവർ അടിക്കണേ ഈകളാ.
Watch out.
ഇവർ ഇപ്പൊ ഇറങ്ങുക, നിങ്ങളെ ബേക്കിൽ പോയിക്കോളാം.
ഇറങ്ങാണ്ട് വേഗം.
ലെഫ്റ്റ് സൈഡിൽ കൂടെ ഓപ്പൺ ആയിരുന്നു, ലെഫ്റ്റ് സൈഡിൽ കൂടെ ഓപ്പൺ ആയിരുന്നു വരുന്നു.
ബാക്കിലുണ്ട് ബാക്കിലുണ്ട് ബാക്കിലുണ്ട്.
അടിക്ക്.
Watch out.
പുറത്തെ സോണോട്ട് വീണ്, പുറത്തെ സോണോട്ട് വീണ്. ആ കില്ലെടുത്തില്ല ഫെയിൽ ആവേ, ഇല്ല കില്ലെടുത്തില്ല ഫെയിൽ ആവും.
ഇവിടെ ബാക്കി ഇവിടെ ബാക്കി ഇവിടെ ബാക്കി ഇവിടെ.
പുറത്തെ സോണോട്ടി മറ്റേ നീ ആയമ അടിച്ചെടുത്ത്.
വേണ്ട, ഇവിടെ രണ്ടുപേരും രണ്ടുപേരും ഇവിടെ.
Let's go baby.
എന്നാ നിങ്ങൾ അടിക്കോ, രണ്ടുപേരും ഇവിടെ ഉണ്ട്.
ഞാൻ അടിക്കാൻ ഞാൻ വരുന്നു വരുന്നത്.
ആ കല്ലിൻ്റെ അടുത്തിട്ട് ഈ കല്ലെണ്ണ തുള്ളി തുള്ളിക്കോ.
Watch out.
എഴുതണ്ണ അഞ്ചെണ്ണം.
എന്താടാ?
അല്ല, തോറ്റുള്ള സന്തോഷം പറയാണ് ബ്രോ. ബ്രോ തിരിച്ച് 120 മിനിറ്റ് തരാടാ ബ്രോ.
തുള്ളി തുള്ളി തുള്ളി
ബ്രോ തിരിച്ച് 120 മിനിറ്റ് തരണേ.
തുള്ളി തുള്ളി തുള്ളിയിട് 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 തുള്ളിയിട്.
ഇത് എന്താ ബ്രോ ഇത്? നെയ്ഡ് മഴയോ? ഇത് മറ്റേ ഈയിടെ മലയാളി ടീം വന്ന നമ്മളെ കാണാം, മറ്റേ മോളി മഴ ഇട്ട പോലെ. അയ്യോ അയ്യോ, എടാ കുണ്ണറ്റയില്ലടാ. എടാ അണ്ടി ഉണ്ടോടാ മയിലെ നിനക്ക്?
ഞാൻ പൊടി ചുട്ടിയാടോ.
നിന്റെ കുണ്ണ നേരെ അങ്ങോട്ട് ചിലപ്പോൾ ഇടുക, പുറകെ നേരെ സപ്രസ് അടിക്കുക രണ്ടുപേരെ. പറ്റുമോ? ഓ
നൈസ് ലാസ്റ്റ് വന്നേ.
ലാസ്റ്റ് വൻ ഏഴോളി ഷോട്ട് 100 രൂപ സൂപ്പർ ചാറ്റ്, 100 രൂപ ചലഞ്ച്. ലാസ്റ്റ് വൻ ഏഴോളി ഷോട്ട് 100 രൂപ, 100 രൂപ ഇതേ സൂപ്പർ ചിപ്പേ.
വേണ്ട വേണ്ട, കല്ലിന്റെ ബാക്കില് പോയടി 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 പോയടി. ദീദാ ദീദാ.
അയ്യോ Eagle bro, every challenge lose bro, every challenge lose.
കളിക്കാൻ.
ഒന്നി പറ്റാ മൂന്നല്ലേ? അപ്പൊ മൂന്നെണ്ണോ നോക്കാം കേട്ടോ.